ഇപ്പോൾ അറിവിൻ്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ജൂൺ 8 ഇന്ന് ലോക സമുദ്രദിനം. സമുദ്രങ്ങളും പരിസ്ഥിതിയും. മനുഷ്യൻ ഇതുവരെ വളരെ കുറച്ചേ സമുദ്രങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളൂ. ജൈവശാസ്ത്രപരമായി ഏറെ വൈവിധ്യമുള്ള ആ ആവാസവ്യവസ്ഥ പരിസ്ഥിതി സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. സമുദ്ര ഉപരിതലത്തിൽ നിന്ന് സൂര്യൻ്റെ ചൂടുമൂലം ബാഷ്പീകരിക്കപ്പെടുകയും ഭൂമിയിൽ മഴയായി പെയ്തിറങ്ങുകയും ചെയ്യുന്ന വലിയ അളവിലുള്ള ജലത്തെയാണ് ജലചക്രം ആശ്രയിക്കുന്നത്. അന്തരീക്ഷത്തിൽ നിന്ന് ഭൂമിയിലേക്കും സമുദ്രങ്ങളിലേക്കുമുള്ള ഒരിക്കലും നിലയ്ക്കാത്ത ചലനത്തെയാണ് ജലചക്രം എന്ന് വിളിക്കുന്നത്. സമുദ്രം എന്ന വിശാലമായ ജലസംഭരണി ഇല്ലെങ്കിൽ ഭൂമി വെറും മരുഭൂമിയായി മാറിയേനെ. കരയിൽ നിന്ന് ഒഴുകിയെത്തുന്ന പോഷകങ്ങൾ സമുദ്രങ്ങളിൽ ശേഖരിക്കപ്പെടുന്നു. ഹരിതഗൃഹ വാതകമായ കാർബൺ ഡയോക്സൈഡ് വൻതോതിൽ ആഗിരണം ചെയ്യുക, ആഗോള കാലാവസ്ഥയെ നിയന്ത്രിക്കുക, ഇതൊക്കെ സമുദ്രങ്ങൾ ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് ചെയ്തു തരുന്ന ഉപകാരങ്ങളാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ സമുദ്രങ്ങളാണ് ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് അടിസ്ഥാനം. പരിസ്ഥിതി സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന കാര്യത്തിൽ സമുദ്രങ്ങൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. എന്നാൽ ഇത്രയൊക്കെ ഉപകാരങ്ങൾ ചെയ്തിട്ടും മനുഷ്യൻ സമുദ്രത്തിന് തിരികെ നൽകുന്നത് ദ്രോഹങ്ങൾ മാത്രമാണ്. ആഗോള ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് നാം കൂടുതൽ കൂടുതലായി കടലിനെ ചൂഷണം ചെയ്യുന്നു. മത്സ്യം, എണ്ണ, വാതകം, ധാതുക്കൾ, പുത്തൻ ജനിതക വിഭവങ്ങൾ തുടങ്ങിയവയ്ക്കായി സമുദ്രങ്ങളിലേക്ക് മനുഷ്യൻ കൂടുതൽ ആഴത്തിൽ അന്വേഷണം നടത്തുകയാണ്. സമുദ്ര മലിനീകരണത്തിൻ്റെ നാൾവഴികൾ വായിച്ചാൽ നാം അത്ഭുതപ്പെടും. ഏതാണ്ട് 7000 വർഷങ്ങൾക്ക് മുമ്പേ മനുഷ്യൻ സമുദ്ര പര്യവേഷണങ്ങൾ ആരംഭിച്ചു എന്ന് പറയാം. സഞ്ചാരങ്ങൾക്കായും മറ്റും പിന്നീട് നൂറ്റാണ്ടുകളോളം ഉപയോഗിച്ചിട്ടും സമുദ്രങ്ങൾ മലിനപ്പെട്ടില്ല. അന്ന് ഇന്നത്തെ പോലുള്ള മാലിന്യ നിർമ്മാർജ്ജന രീതികൾ ഉണ്ടായിരുന്നില്ല. മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് പകരം കത്തിച്ചു കളയുകയായിരുന്നു പഴയ രീതി. ജലപാതകൾ മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഉപയോഗിച്ചിട്ടും ജനസംഖ്യ കുറവായിരുന്നതിനാൽ സമുദ്രങ്ങളിൽ എത്തിച്ചേരുന്ന മാലിന്യത്തിൻ്റെ അളവ് വളരെ കുറവായിരുന്നു. പക്ഷേ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ സ്ഥിതി ആകെ മാറി. ലോക ജനസംഖ്യ ഉയർന്നു. മനുഷ്യൻ പെരുകിയതോടെ മാലിന്യങ്ങളും കൂടി. മണ്ണിൽ ലയിക്കുന്ന മാലിന്യങ്ങൾക്ക് പകരം മണ്ണിൽ ഒരിക്കലും ലയിച്ചു ചേരാത്ത മാരകമായ കെമിക്കലുകളും മറ്റും ലോകം കീഴടക്കി. അതോടെ സമുദ്രങ്ങളുടെ കഷ്ടകാലവും തുടങ്ങി. ഇന്ന് കടലിനെ കരയിക്കുന്ന പ്രധാന വില്ലൻ പ്ലാസ്റ്റിക്കാണ്.
1860കളിൽ കണ്ടെത്തിയ പ്ലാസ്റ്റിക് വൈകാതെ മനുഷ്യൻ്റെ വലിയ മിത്രമായി. 100 ദശലക്ഷം ടണ്ണിലേറെ മാലിന്യങ്ങൾ സമുദ്രത്തിൽ തള്ളുന്നതായി 1960കളിൽ അമേരിക്കയിലെ നാഷണൽ അക്കാദമി ഓഫ് സയൻസിലെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. അതിൽ പ്ലാസ്റ്റിക് ഉൾപ്പെട്ടിരുന്നില്ല. അവ പ്രധാനമായും രാസവ്യവസായിക മേഖലയുമായി ബന്ധപ്പെട്ടായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ തനിനിറം നാം തിരിച്ചറിയുന്നത് പിന്നീടാണ്. പ്ലാസ്റ്റിക് മണ്ണിൽ അലിഞ്ഞു ചേരുന്നതല്ലെന്നും അത് മൈക്രോ പ്ലാസ്റ്റിക് എന്ന ചെറിയ കഷ്ണങ്ങളായി മാറുകയാണെന്നും 1970കളോടെ വ്യക്തമായി. പരിധിയില്ലാത്ത അത്രയും മാലിന്യങ്ങൾ തള്ളാൻ പറ്റുന്ന ഇടമാണ് സമുദ്രങ്ങളെന്ന് അക്കാലത്ത് കണക്കാക്കപ്പെട്ടിരുന്നു. സമുദ്രത്തിലെ പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ കണ്ടെത്തലുകൾ ആദ്യമായി പുറത്തു വരുന്നത് 1972കളിലാണ്. പിന്നീട് അതേക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നു. ഇന്ന് ശാന്തസമുദ്രത്തിൽ മാത്രം ഏതാണ്ട് 99 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പരന്നു കിടക്കുകയാണ്. ഈയിടെ നാസ ഉപഗ്രഹ സഹായത്തോടെ പസഫിക് സമുദ്രത്തിൽ ഒരു പ്ലാസ്റ്റിക് ദ്വീപ് തന്നെ കാണുകയുണ്ടായി. ഏതാണ്ട് ഉത്തർപ്രദേശ് മധ്യപ്രദേശും ചേരുന്ന ഭൂവിഭാഗത്തിൻ്റെ അത്രയും വരും ഈ പ്ലാസ്റ്റിക് ദ്വീപ് എന്നത് ആരെയും ഞെട്ടിച്ചതാണ്. ലോകത്തെ ചലിപ്പിക്കുന്നത് പെട്രോളിയത്തിൽ നിന്ന് തരംതിരിച്ചെടുക്കുന്ന വിവിധ ഇന്ധനങ്ങളാണെന്ന് പറയാം. എന്നാൽ നമ്മുടെ സമുദ്രങ്ങളെ മലിനമാക്കുന്ന കൊടും വില്ലന്മാർ കൂടിയാണ് ഈ എണ്ണകൾ. സമുദ്രജലത്തിലെ ആവാസ വ്യവസ്ഥയെ അപ്പാടെ തകിടം മറിക്കാനുള്ള കഴിവ് എണ്ണയ്ക്കുണ്ട്. ലക്ഷക്കണക്കിന് ലിറ്റർ എണ്ണ ഓരോ വർഷവും സമുദ്രത്തിൽ കലരുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സമുദ്രങ്ങളെ സംബന്ധിച്ച് അങ്ങേയറ്റം അപകടകരമായ കാര്യമാണിത്. ഭൂമിക്കടിയിലെ എണ്ണ നിക്ഷേപങ്ങൾ പലപ്പോഴും പുറത്തേക്കെത്താറുണ്ട്. സമുദ്രത്തിൻ്റെ അടിത്തട്ടിലും ഇങ്ങനെ എണ്ണ ഊറിവരും. എണ്ണയും പ്രകൃതിവാതകവും സമുദ്രത്തിൽ പ്രകൃതിദത്തമായി കലരുന്നതിന് ഓയിൽ സീപ്പ് എന്നാണ് പേര്. സമുദ്രജലത്തിൽ ഏറ്റവുമധികം എണ്ണ കലരുന്നത് ഇതുവഴിയാണ്. വെള്ളത്തിൽ മുങ്ങാങ്കുഴിയിട്ട് നീങ്ങുന്ന താറാവ് കരയ്ക്ക് കയറി ശരീരമൊന്ന് കുടഞ്ഞാൽ വെള്ളത്തിൻ്റെ അംശങ്ങൾ അവയുടെ ദേഹത്ത് നിന്ന് പോയതായി തോന്നാറില്ലേ? ജലത്തിൽ കഴിയുന്ന ജീവികൾക്ക് സ്വാഭാവികമായി കിട്ടുന്ന ചില കഴിവുകളാണിത്. സമുദ്രത്തിൽ കലരുന്ന എണ്ണ ജലജീവികളുടെ ചർമ്മത്തിൻ്റെ ഇത്തരം പ്രത്യേകതകളെ ദോഷകരമായി ബാധിക്കും. കടലിൽ പരക്കുന്ന എണ്ണ പെട്ടെന്ന് ബാധിക്കുക കടൽ പക്ഷികളെയാണ്. തൂവലിൽ പറ്റുന്ന എണ്ണയുടെ അംശം അവയുടെ പറക്കാനുള്ള കഴിവിനെ ബാധിക്കുന്നു. ക്രമേണ ഇവ ചത്തൊടുങ്ങും. എണ്ണ കലർന്ന ജലത്തിൽ കഴിയുന്ന ജലജീവികളുടെ ആന്തര അവയവങ്ങൾ എളുപ്പം തകരാറിലാകും. മത്സ്യങ്ങളുടെ മുട്ട എണ്ണയിൽ കുഴയുന്നത് മൂലം മത്സ്യസമ്പത്തിനും നാശം വരുന്നു. പവിഴപ്പുറ്റുകളുടെയും കക്കകളുടെയും ഒക്കെ നിലനിൽപ്പ് തന്നെ കടലിൽ കലരുന്ന എണ്ണ കുഴപ്പത്തിലാക്കും.
തീരത്തോട് ചേർന്നുള്ള കണ്ടൽക്കാടുകളുടെ വളർച്ചയെ കടലിലെ എണ്ണ ദോഷകരമായി ബാധിക്കും. കണ്ടൽക്കാടുകളും മറ്റ് തീരദേശ സസ്യങ്ങളും ഇല്ലാതായാൽ ഇവയെ ആശ്രയിച്ച് കഴിയുന്ന ജീവികളുടെ കാര്യം കഷ്ടത്തിലാകും. ഇങ്ങനെ വലിയ ദോഷമാണ് എണ്ണ കടൽ പരിസ്ഥിതിക്ക് വരുത്തിവെക്കുന്നത്. ഫാക്ടറികളിലെയും മറ്റും മാലിന്യങ്ങളടങ്ങിയ ജലം നദികളിലേക്ക് ഒഴുക്കിവിടുന്ന പതിവ് മിക്ക രാജ്യങ്ങളിലുമുണ്ട്. എത്ര കർശനമായ നിയമങ്ങളുണ്ടായാലും അതെല്ലാം ഏതെങ്കിലും തരത്തിൽ മറികടന്നാണ് ഫാക്ടറികൾ മാലിന്യങ്ങൾ നദിയിലേക്ക് ഒഴുക്കുക. നദിയിലേക്കെത്തുന്ന മാലിന്യങ്ങൾ കടലിലേക്കെത്തുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ജലജീവികൾക്ക് മാത്രമല്ല, കടലിനെ ആശ്രയിച്ച് കഴിയുന്ന മനുഷ്യർക്കും ഒരുപോലെ ദോഷകരമാണിത്. കടലിൽ ഏറെ ആഴത്തിൽ ജീവിക്കുന്ന മത്സ്യങ്ങളിൽ വരെ രാസമാലിന്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വ്യവസായശാലകളിൽ നിന്ന് പുറന്തള്ളുന്ന പൾപ്പ്, ഡയോക്സിനുകൾ തുടങ്ങിയവ സമുദ്രജീവികളുടെ ജനിതക സ്വഭാവത്തെ മാറ്റിമറിക്കുന്നതായി ഗവേഷകർ നിരീക്ഷിച്ചിട്ടുണ്ട്. സമുദ്രത്തെ വിഷമയമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന രാസസംയുക്തങ്ങളാണ് പോളി അരോമാറ്റിക് ഹൈഡ്രോ കാർബണുകൾ. സമുദ്രജീവികളുടെ നിലനിൽപ്പിനെ ഇവ പ്രതികൂലമായി ബാധിക്കുന്നു. സാധാരണയായി എണ്ണ മലിനീകരണം, അതുപോലെ മരം, കൽക്കരി തുടങ്ങിയവയിൽ നിന്നാണിത് സമുദ്രത്തിലേക്ക് എത്തുന്നത്. രാസമാലിന്യങ്ങൾ കലർന്ന സമുദ്രഭാഗത്ത് കഴിയുന്ന മീനുകൾ പെറ്റ് പെരുകുന്നത് കുറയുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. ലോകത്താകെയുള്ള സമുദ്രങ്ങളിലേക്ക് ഒരു ദിവസം 800 കോടി ലിറ്ററിലധികം രാസമാലിന്യങ്ങളടങ്ങിയ ജലം എത്തിച്ചേരുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ മലിനജലത്തിൽ വിവിധ ഇനം ബാക്ടീരിയകൾ, രോഗാണുക്കൾ, മെഡിക്കൽ മാലിന്യങ്ങൾ, എണ്ണകൾ, അണുനാശിനികൾ, ഘനലോഹങ്ങൾ, മരുന്നുകളുടെ അംശങ്ങൾ, വൈറസുകൾ തുടങ്ങിയവയെല്ലാം അടങ്ങിയിരിക്കും. സമുദ്രജീവികളെയും സമുദ്രത്തിലെ ആവാസ വ്യവസ്ഥയെയുമെല്ലാം ഇത് ദോഷകരമായി ബാധിക്കുന്നു. രാസമാലിന്യങ്ങൾ അകത്തു ചെന്ന മത്സ്യങ്ങളെയും മറ്റും ആഹാരമാക്കുന്നവരിൽ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. വ്യവസായങ്ങൾ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്ത് ഇവ സമുദ്രത്തിനുണ്ടാക്കുന്ന ദോഷങ്ങളെക്കുറിച്ച് അധികമാർക്കും അറിയില്ലായിരുന്നു. ബോധവൽക്കരണമാണ് ഇത് നിയന്ത്രിക്കാനുള്ള പ്രധാന മാർഗം. കടലിൽ കലരുന്ന രാസമാലിന്യങ്ങൾ ജലജീവികളെയും സമുദ്രത്തിലെ ആവാസ വ്യവസ്ഥയെയും മാത്രമല്ല മനുഷ്യരെയും ദോഷകരമായി ബാധിക്കുമെന്ന് പറഞ്ഞല്ലോ. സമുദ്ര മലിനീകരണത്തിന് മനുഷ്യർ വലിയ വില കൊടുക്കേണ്ടി വന്ന കുപ്രസിദ്ധമായ സംഭവമാണ് മിനമാത രോഗബാധ. 1956-ൽ ജപ്പാനിലെ മിനമാത എന്ന പ്രദേശത്തെ ജനങ്ങളിൽ ഒരു പ്രത്യേക രോഗം പടർന്നു പിടിച്ചു. കയ്യും കാലും മരവിക്കുക, ശരീരം തളർന്നു പോവുക തുടങ്ങിയവയൊക്കെയായിരുന്നു രോഗലക്ഷണങ്ങൾ. നൂറുകണക്കിന് ആളുകൾ രോഗം ബാധിച്ച് മരിച്ചു. മീനമാത രോഗം എന്ന പേരിൽ ഈ രോഗം ചരിത്രത്തിൽ കുപ്രസിദ്ധമായി.
10 വർഷത്തോളം നീണ്ട പഠനത്തിന് ഒടുവിലാണ് രോഗകാരണം കണ്ടെത്തിയത്. ധാരാളമായി മത്സ്യം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നവരാണ് ജപ്പാൻകാർ. 1932 മുതൽ 1968 വരെയുള്ള ദീർഘമായ കാലയളവിൽ ഒരു ഫാക്ടറി കടലിലേക്ക് ഒഴുക്കിവിട്ട മലിനജലമായിരുന്നു വില്ലൻ. ഈ ജലത്തിലടങ്ങിയ മെർക്കുറി കടലിലെ മത്സ്യങ്ങളുടെ ശരീരത്തിലേക്കെത്തി. ഈ മത്സ്യങ്ങളെ ആഹാരമാക്കിയ മനുഷ്യരുടെ ശരീരത്തിലും മെർക്കുറി കടന്നുകൂടി. കേന്ദ്ര നാഡീവ്യൂഹമാകെ കുഴപ്പത്തിലാക്കി കളയുന്ന മാരകമായ രോഗമായിരുന്നു ഇങ്ങനെ മത്സ്യം ഭക്ഷിച്ചവരെ കാത്തിരുന്നത്. ഗർഭസ്ഥ ശിശുക്കളുടെ ആരോഗ്യത്തെ വരെ ഈ രോഗം ദോഷകരമായി ബാധിച്ചു. മനുഷ്യർക്ക് പുറമെ പൂച്ചകളും നായകളുമൊക്കെ രോഗബാധയേറ്റ് മരിച്ചു വീണു. ഏകദേശം 36 വർഷമാണ് ഈ രോഗബാധ നീണ്ടുനിന്നത്. ജപ്പാനീസ് കെമിക്കൽ കമ്പനിയായ ചീസോ കോർപ്പറേഷൻ്റെ ഉടമസ്ഥതയിലുള്ള ഫാക്ടറിയിൽ നിന്നായിരുന്നു മലിനജലം കടലിലേക്ക് ഒഴുക്കിവിട്ടത്. രോഗത്തിന് ഇരകളായവർക്ക് ചീസോ കോർപ്പറേഷൻ പിൽക്കാലത്ത് വലിയ നഷ്ടപരിഹാര തുക നൽകേണ്ടി വന്നു. സമുദ്രത്തിലേക്കെത്തിയ രാസമാലിന്യങ്ങൾ മനുഷ്യരിലുണ്ടാക്കിയ ഏറ്റവും വലിയ രോഗബാധയായി മീനമാത രോഗബാധയെ കണക്കാക്കുന്നു. ലോകത്ത് ചരക്കുകൾ കൊണ്ടുപോകുന്നത് ഏറെയും കപ്പലുകൾ വഴിയാണ്. ഈ കപ്പലുകൾ സമുദ്രങ്ങൾക്കും അതിലെ ജീവജാലങ്ങൾക്കും ചെറുതല്ലാത്ത കുഴപ്പങ്ങൾ വരുത്തിവെക്കുന്നുണ്ട്. ആഗോളതലത്തിൽ പുറന്തള്ളപ്പെടുന്ന കാർബൺ ഡയോക്സൈഡിൻ്റെ 3% പുറന്തള്ളുന്നത് സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളാണ്. ബ്ലാക്ക് കാർബൺ, നൈട്രജൻ ഓക്സൈഡുകൾ, നൈട്രസ് ഓക്സൈഡ് തുടങ്ങിയവയും പുറന്തള്ളുന്നുണ്ട്. ഇവയെല്ലാം മലിനീകരണത്തിന് കാരണമാകുന്നവയാണ്. എണ്ണയോ കൽക്കരിയോ പോലെയുള്ള ഇന്ധനങ്ങൾ പൂർണ്ണമായും ജ്വലിക്കാതെ വരുമ്പോഴാണ് ബ്ലാക്ക് കാർബൺ രൂപപ്പെടുന്നത്. പഴക്കം ചെന്ന കപ്പൽ എഞ്ചിനുകളാണ് ഇക്കാര്യത്തിൽ പ്രധാന വില്ലൻ. കറുത്ത കാർബൺ പ്രകാശം ആഗിരണം ചെയ്ത് അന്തരീക്ഷത്തെ ചൂടുപിടിപ്പിക്കും. വായുവിലെ ജലകണങ്ങൾ ബാഷ്പീകരിച്ചു പോകാൻ ഇത് കാരണമാകുന്നു. ഇങ്ങനെ വായു വരണ്ടതാകും. അന്തരീക്ഷം കൂടുതൽ ചൂടുപിടിക്കാൻ ഇത് കാരണമാകുകയും ചെയ്യും. കപ്പലുകളിൽ നിന്ന് പുറന്തള്ളുന്ന പുകയിൽ മലിനീകരണത്തിന് കാരണമായ ഘടകങ്ങളെ നീക്കം ചെയ്യുന്ന സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ഇത്തരം ഉപകരണങ്ങൾ ഘടിപ്പിച്ച് എന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഒരു കപ്പലിന് സമുദ്രസഞ്ചാരം നടത്താനുള്ള അനുമതി ലഭിക്കുകയുള്ളൂ. എല്ലാ വർഷവും പലതരത്തിൽപ്പെട്ട പരിശോധനകൾ കപ്പലുകളിൽ നടത്താറുണ്ട്. മലിനീകരണം നിയന്ത്രിക്കാനുള്ള ഉപകരണങ്ങളുടെ പ്രവർത്തനക്ഷമതയും ഇക്കൂട്ടത്തിൽ പരിശോധനയ്ക്ക് വിധേയമാകും. കടൽ മലിനീകരണം തടയുന്നതിൽ കപ്പലുകളെ സഹായിക്കേണ്ടത് തുറമുഖങ്ങളാണ്. കപ്പലിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഏറ്റുവാങ്ങി ഫലപ്രദമായി സംസ്കരിക്കാനുള്ള സംവിധാനം ഒരുക്കുക തുറമുഖങ്ങളുടെ ചുമതലയാണ്. കപ്പലുകൾ സമുദ്രങ്ങളിൽ പാലിക്കേണ്ട നിയമങ്ങൾ കർക്കശമാണ്. ഇത് ലംഘിച്ചാൽ വലിയ പിഴയും ഒടുക്കേണ്ടി വരും. എങ്കിലും പല സമുദ്രഭാഗങ്ങളിലും കപ്പലുകൾ മാലിന്യങ്ങൾ പുറന്തള്ളാറുണ്ട്. കൊടുങ്കാറ്റും മറ്റുമുണ്ടാകുമ്പോൾ ചരക്കുകൾ വെള്ളത്തിൽ വീണ് സമുദ്രം മലിനമാകാറുണ്ട്. സമുദ്ര മലിനീകരണത്തിന് ഏറ്റവും കൂടുതൽ കാരണമാകുന്ന ഒന്നാണ് സമുദ്രത്തിലേക്ക് പുറന്തള്ളുന്ന മലിനജലം. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കടൽ തീര നഗരങ്ങളിൽ നിന്ന് മനുഷ്യ മാലിന്യങ്ങളടക്കമുള്ളവ പലപ്പോഴും കടലിലെത്താറുണ്ട്. വ്യവസായശാലകളിൽ നിന്ന് പുറന്തള്ളുന്ന മലിനജലത്തിൽ രാസവസ്തുക്കളുടെയും ലോഹങ്ങളുടെയും അംശങ്ങളും ഉണ്ടായിരിക്കും. സമുദ്രത്തിലേക്ക് എത്തുന്ന മലിനജലത്തിലടങ്ങിയ നൈട്രജൻ്റെയും ഫോസ്ഫറസിൻ്റെയും അംശങ്ങൾ ആൽഗകളുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടും. ചില ജലാശയങ്ങളുടെ ജലപ്പരപ്പ് പച്ച നിറത്തിൽ കാണപ്പെടുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ആൽഗകളുടെ ക്രമാതീതമായ വളർച്ച കൊണ്ടാണിത്. ആൽഗകൾ അമിതമായി വളരുന്നത് ജലജീവികളെ ദോഷകരമായി ബാധിക്കും.
ഇതുവരെ കേട്ടത് Arivinte paada Pusthakam. തയ്യാറാക്കി അവതരിപ്പിച്ചത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസ്.